Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നോയ്സൊക്കെ ഉണ്ടാവും ഓഡിയോയിൽ, കാരണം ഞാനിന്ന് പുറത്തിരുന്നാണ് വോയിസ് കൊടുക്കുന്നത്. ഒരു പുറത്ത് കൊണ്ടൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വളരെ കോമഡി ആയിട്ടുള്ളൊരു പ്രൊമോ ആണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് തന്നെ ചിരി വന്നു കാണുമെന്ന് എനിക്കും അറിയാം. എനിക്ക് കണ്ടിട്ട് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. കാരണം പരകായ പ്രവേശം എന്ന് പറയുന്ന ടാസ്ക് ആണ് ഇപ്പൊ നടക്കാൻ പോകുന്നത് ബിഗ് ബോസിൽ. അപ്പോൾ ഫസ്റ്റ് അഭിഷേകാണ് ടാസ്ക് വായിക്കുന്നത്. പരകായ പ്രവേശം, നിങ്ങൾ നിങ്ങളല്ലാതെ ഒരു ദിവസം ഈ ബിഗ് ബോസ് ഹൗസിൽ ജീവിച്ച് കാണിക്കുക എന്നതാണ് ടാസ്കിന്റെ ഇൻട്രൊഡക്ഷൻ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം റിയാസിന്റെയൊക്കെ ടാസ്ക്, കഴിഞ്ഞ സീസണിൽ റിയാസിന്റെയൊക്കെ ടാസ്ക് കണ്ട് നമ്മൾ ഒരുപാട് ചിരിച്ചതാണല്ലേ ലക്ഷ്മിപ്രിയയായിട്ടൊക്കെ അഭിനയിച്ചത്. അപ്പോൾ ഈ ടാസ്കിൽ നമുക്ക് എടുത്തു പറയേണ്ടത് ഈ പ്രകടനം നമ്മുടെ അർജുൻ്റെയാണ്. അതായത് നോറയായിട്ടാണ് അർജുൻ ഈ പരകായ പ്രവേശം റൗണ്ടിൽ ഉള്ളത്. അപ്പോൾ ഒരുപാട് കോമഡി സീക്വൻസ് ഉണ്ട് കേട്ടോ ഈ അർജുൻ നോറയായിട്ടുള്ളതിൽ. അങ്ങനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് നോറേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം ഒറിജിനൽ നോറയും ഡ്യൂപ്ലിക്കേറ്റ് അർജുൻ നോറയും ഒരുമിച്ച് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് എപ്പിസോഡ്സിൽ കാണാം. അപ്പോൾ ഈ പ്രൊമോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.